പ്രധാനപ്പെട്ട ഒരു ഭേദഗതി എന്ന് പറയുന്നത് റേഷൻ ആറ് മാസത്തിനിടെ ഒരു തവണ പോലും വാങ്ങാത്തവരുടെ റേഷൻ കാർഡുകൾ മരവിപ്പിക്കുകയാണ്. ഇത് താൽക്കാലികമാണെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. ഇത് ചട്ടഭേദഗതിയായി കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനുള്ള അനന്തര നടപടി സ്വീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. തുടർന്ന് മൂന്ന് മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തി ഉടമകളുടെ ഇലക്ട്രോണിക് കെ വൈ സി, അതായത് തിരിച്ചറിയൽ നടപടിക്രമം പൂർത്തിയാക്കേണ്ടതുണ്ട്. അർഹത ബോധ്യപ്പെട്ടാൽ മാത്രമേ റേഷൻ നൽകുകയുമുള്ളൂ. ഇത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നിരവധി ആളുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. വളരെ കൂടുതൽ ആളുകൾ ഇപ്പോഴും റേഷൻ വാങ്ങുന്നില്ല എന്നുള്ളതാണ്. ഏതാണ്ട് പതിനേഴ്.